ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ക്ഷുദ്ര ജീവി, സ്വപ്പം മ്യൂസിക് കേൾക്കാം.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
ഏതോ തുടർ നാടകമാണ്.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കണ്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആണ്.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ. ദ്രോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സ്വർണ്ണപ്പാളി ചെമ്പായി മാറണ കാക്കി പടയത് തല്ലിക്കൊല്ലണ മൈക്കും സോണ്ടും കേസിൽ കുടങ്ങുന്ന ഇടതൻ കാട്ടും കോപ്രായം.
വയലാർ എഴുതുമോ ഇതുപോലെ?
കാഫിർ പേരിൽ പോസ്റ്റുകൾ ഇറങ്ങുന്ന ട്രോളിയിൽ നിറയെ കള്ളം പെരുകണ ദുരിതത്തിൻ ഫണ്ടും വെട്ടി വിഴുങ്ങുന്ന ഇടതനെ കൊണ്ടൊരു ഗതികേട്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
അഴിമതി ഭരണം അടിപിടി ചോറ് ഭരിച്ചു മുടിച്ചവർ കടക്ക് പുറത്ത്.
ഗംഭീരമായൊരു കവിതയാണ് ഞാനിപ്പോ വായിക്കാൻ പോകുന്നത്. നമ്മുടെ രാംകുട്ടി ഒരു കലാകാരൻ മാത്രമല്ല, ഒരു മഹാകവി കൂടിയാണെന്ന് വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്.
എൽഡിഎഫിൻ തിരുചരിതമേറെയും ഓർക്കുന്ന നേരമിതാ. ചേലുള്ള ചെങ്കൊടിയാൽ ചിരിമായത്ത പുഞ്ചിരിയാൽ.
ഞാനിവിടെ അടിച്ചോണ്ട് പോകൂടാ.
ഇക്കണക്കിനാണെ പറയാൻ പറ്റൂല.
ഇവിടെ ഭയങ്കര പൊന്നിച്ചിട്ട് ശല്യം. ഞാൻ പോട്ടെ.
മൃദുമാരുതഗമനം തന്മധുരാങ്കിത ചലനം ഹൃതിയിൽ അമൃതായത് വരണം മൃദുഭാഷാലങ്കൃതവദനം.